അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപകരിക്കുന്നതാണ്. വീഡിയോ ശ്രദ്ധിച്ചു മനസ്സിലാക്കി കാണുക. ഒരുപാട് ആഗ്രഹങ്ങളും ഉദ്ദേശങ്ങളും മനസ്സിൽ കൊണ്ടു നടക്കുന്നവരാണ് നമ്മൾ. നമ്മുടെ മനസ്സിലെ മഹത്തായ ഉദ്ദേശം, വളരെ പ്രധാനപ്പെട്ട ആഗ്രഹം നിറവേറ്റി കിട്ടാൻ ഓതേണ്ട ചെറിയ സൂറത്ത് പറയാം. പരിശുദ്ധ ഖുർആൻ 71-ാമത്തെ സൂറത്താണ് സൂറത്തുൻ നൂഹ്. 28 ആയത്ത് മാത്രം അടങ്ങിയ ഒരു ചെറിയ സൂറത്താണ് സൂറത്തുൻ നൂഹ്. 5 മിനിറ്റ് കൊണ്ട് നമുക്ക് വേഗത്തിൽ ഈ സൂറത്ത് ഓതി തീർക്കാം. ആരെങ്കിലും സൂറത്ത് നൂഹ് പാരായണം ചെയ്യുകയും ശേഷം അള്ളാഹുവിനോട് എന്തെങ്കിലും പ്രാർത്ഥിക്കുകയും ചെയ്താൽ അള്ളാഹു അവന് അത് നിറവേറ്റിക്കൊടുക്കുന്നതാണ്. അദ്ദുറുൻ നളീം എന്ന കിതാബിൽ കാണാം. മഹാനായ ഇമാം യാഫിഈ റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരാൾ സൂറത്ത് നൂഹ് പാരായണം ചെയ്തു അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചാൽ മനസ്സിലെ മഹത്തായ ഉദ്ദേശങ്ങൾ സഫലമാവാൻ വഴിയൊരുക്കും. പ്രിയപ്പെട്ടവരെ, മനസ്സിലെ മഹത്തായ ആഗ്രഹം സഫലമാവാൻ ളുഹർ നിസ്കാര ശേഷം, ളുഹർ നിസ്കരിച്ചതിനു ശേഷം സൂറത്ത് നൂഹ് ഒരു തവണയോ അല്ലെങ്കിൽ 3 തവണയോ ഓതുക. ഉദ്ദേശം മനസ്സിൽ കരുതി ഓതുക. ഓതിക്കഴിഞ്ഞ ശേഷം ആഗ്രഹം മുൻനിർത്തി ദുആ ചെയ്യുക. കൂടിയാൽ 3 ദിവസം അല്ലെങ്കിൽ ഒരാഴ്ച തുടർച്ചയായി സൂറത്ത് നൂഹ് ഓതുക. ആഗ്രഹം പൂവണിയുന്നതാണ്.